62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ Kollam ഈ ഒരു ആശ്രമ മൈതാനത്തിലേക്ക് വരുമ്പോൾ എൻട്രൻസിൽ തന്നെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റാരുമില്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിലെ താരം കുപ്പിയാണ്. Quppi ഇപ്പോൾ എൻ്റെ ഒപ്പമുണ്ട്. കുപ്പിയുടെ ഈ ഒരു കഴിവാണ് ഈ കാണുന്നത്. എന്താണ് Quppi ഈ ഒരു സംഭവം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്?
ഇതിപ്പം നമ്മുടെ മാത്രം കഴിവല്ല, ഇത് ഈ നമ്മുടെ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി. അപ്പോൾ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയും ജില്ലാ ശുചിത്വ മിഷനും ചേർന്നിട്ട് ഉണ്ടാക്കിയ ഒരു പവിലിയനാണിത്. അപ്പോൾ പവിലിയൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 18 പോയിന്റുകളുണ്ട്, അതായത് 24 വേദികളും ഒരു ഫുഡ് കൗണ്ടറും ഉൾപ്പെടുന്ന 18 പോയിന്റുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വേസ്റ്റുകളെല്ലാം നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ട് അപ്സൈക്കിൾ ചെയ്യുക. മെയിനായിട്ട് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, പിന്നെ പ്ലാസ്റ്റിക് റാപ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇവിടെ തന്നെ വെച്ച് നമ്മൾ അപ്സൈക്കിൾ ചെയ്ത് വേറെ രീതിയിലാക്കിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലാക്കുക എന്നുള്ള ഒരു തീമിലാണ് നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുന്ന് ചെയ്യാനൊക്കെയുള്ള സ്പേസ് വേണ്ടേ?
അതെ അതെ അതെ,
അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടും 100% പ്ലാസ്റ്റിക് രഹിത വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ചാക്കും ചണവും ഒക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് കാണാം നമ്മുടെ ഫ്ലോറും റൂഫും ഒക്കെ ഇങ്ങനത്തെ സാധനങ്ങളാണ്.
ഫുൾ ക്രിയേറ്റീവ് ആയിട്ടാണ്, അതായത് നമ്മുടെ പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന പോലെ ഉള്ള സംഭവമാണുള്ളത്.
അപ്പം പ്രകൃതിയായിട്ട് അതെ പണ്ടത്തെ അതെ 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 നമ്മൾ റോപ്പ് വരെ ലൈക്ക് കയറ് ചാണം അതൊക്കെയാണ്, ജൂട്ടൊക്കെയാണ് വെച്ചേക്കുന്നത്.
അപ്പൊ ഇതിന്റെ മുള ഒക്കെ എവിടുന്നാ കളക്ട് ചെയ്തേ?
പലയിടത്തുനിന്ന് കളക്ട് ചെയ്യുന്നത്.
ആണല്ലേ.
ഞങ്ങളൊരു രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ഇവിടുത്തെ കമ്മിറ്റി മെമ്പേഴ്സും എല്ലാവരും ഈ ശുചിത്വ മിഷൻ ആയാലും ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി ആയാലും ഇതിന്റെ പുറകെയാണ്.
നമുക്ക് ഒരു കാര്യമുണ്ട് കേട്ടോ, കുപ്പിയുടെ നമുക്കൊരു കാര്യം അറിയാം. കുപ്പിയൊക്കെ കളക്ട് ചെയ്ത് നടന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ ഇതും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഞങ്ങൾ ഇതിന്റെ പ്ലക്കാർഡ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ പ്ലക്കാർഡുകളുണ്ട്. ഈ പ്ലക്കാർഡ്സ് ഒക്കെ ഞങ്ങൾ വഴിയിൽ നിന്ന് കളക്ട് ചെയ്ത ഈ ഫ്രൂട്ട്സിന്റെ ഒക്കെ പെട്ടി വെച്ചിട്ടാണ്.
ഫ്രൂട്ട്സിന്റെ. ആ ഓക്കെ,
ഇതിന്റെ ഒരു ക്ലീൻ ഡ്രൈവ് ഉണ്ടായിരുന്നു 30-ാം തീയതി, ഡിസംബർ 30-ന്. അപ്പൊ അന്ന് പിടിച്ച പ്ലക്കാർഡ്സ് എല്ലാം നമ്മൾ ഈ തടിയിൽ വെച്ചിട്ട് അങ്ങനെ നമ്മൾ റോഡിൽ നിന്ന് കളക്ട് ചെയ്ത സാധനങ്ങൾ വെച്ചിട്ടാണ്. അപ്പം എല്ലാം മെയിനായിട്ട് നമ്മുടെ ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ലൈക്ക് ഒഴിവാക്കി. ഈ ഈറയും ഒക്കെ ഒരിടത്ത് കെട്ടിക്കിടന്നതാണ്.
ആണല്ലേ. ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ കിട്ടിയതാണ്. കുറേയൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റിൽ കിട്ടി നമുക്ക്. ഇങ്ങനെ അവർ വേണ്ടാന്ന് വെച്ച് കാണുമ്പോൾ തന്നെ അറിയാം പായൽ പിടിച്ചതൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെയാണ് നമ്മളിങ്ങനെ ഇതാക്കി വെച്ചേക്കുന്നത്.
എത്ര ദിവസം എടുത്തു ഇത് ഉണ്ടാക്കാൻ?
ഞങ്ങള് ഒരു 4 ഡേയ്സ് ആയിട്ട് ഇതിന്റെ പിറവെയാണ്.
ഇവിടെ ഉണ്ട്.
ഇനിയും തീർന്നിട്ടില്ല. ഇനി ഇതിന് ഇന്ന് രാത്രി വേണം ഇതൊക്കെ കുറച്ച് കളേഴ്സ് ഞങ്ങൾ ക്ലോത്ത് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ക്ലോത്ത് ഒക്കെ വെച്ചിട്ട് നാളെ വരുമ്പോ നിങ്ങൾക്ക് ഇത് കളർഫുൾ ആയിട്ട് കാണാം.
ഇത് ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഇവിടെ 5 ദിവസം കലോത്സവം കഴിയുന്നവരെ ഇവിടെ ഫുള്ളായിട്ടുണ്ടായിരിക്കും.
ഇവിടെ ഉണ്ടാവും. അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
Thank you.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ എല്ലാ പ്രാവശ്യവും സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ പ്രോട്ടോകോൾ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തവണ 62ാമത് കലോത്സവത്തിലും കൊല്ലത്തിലും സജീവമായിട്ട് ഗ്രീൻ പ്രോട്ടോകോൾ ഉണ്ട്. എന്താണ് ഇപ്രാവശ്യത്തെ എന്താ പുതിയതായിട്ട് എന്തെങ്കിലും?
സർക്കാരിൻ്റെ ഒരു നിർദ്ദേശമാണ് 2024 24 മാർച്ചോടുകൂടി Kerala വലിച്ചെറിയൽ മുക്ത നവകേരളം എന്ന ആശയത്തിലേക്ക് പോകുന്നു. ആ ഒരു വേളയിലാണ് ഈ പറയുന്ന 62ാമത് സംസ്ഥാന കലോത്സവം വരുന്നത്. അത് കൊല്ലം ജില്ലയിലേക്കാണ്.
നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Kovoor Kunjumon അവറുകൾ നമ്മളുടെ 62ാമത് Kerala സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നു.
15 വർഷത്തിന് ശേഷം കൊല്ലത്തിലേക്ക് വരുന്ന ഈ പരിപാടി എന്തുകൊണ്ടും 100% ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള ഒരു മേളയാക്കി മാറ്റുന്നതിന് 2 മാസം മുമ്പ് തന്നെ ഗ്രീൻ പ്രോട്ടോകോളിൻ്റെ കമ്മിറ്റിയുടെ എല്ലാ ആളുകളും വളരെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ് ഈ കലോത്സവം ഹരിത കലോത്സവമാക്കി മാറ്റണമെന്ന്.
നമ്മുടെ 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം പ്രമാണിച്ച് വളരെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ ഒന്നാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി.
ഹരിത കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് മറ്റെല്ലാ സ്റ്റാളിൽ നിന്നും വിഭിന്നമായി നമ്മളെ നാടൻ രീതിയിലുള്ള കുടിൽ സങ്കല്പം പോലെയുള്ള മുളയും ഓലയും വെച്ചുകൊണ്ടുള്ള ഒരു ഗ്രീൻ പവലിയൻ രൂപീകരിക്കുന്നു.
നമ്മുടെ കൺവീനറും ചെയർമാനും അംഗങ്ങളും നമ്മുടെ കുട്ടികൾ വളരെ നന്നായി രൂപപ്പെടുത്തിയെടുത്ത വിവിധ പ്രോഡക്ട്സുകൾ ഇവിടെ പ്രദർശനത്തിനായി വെച്ചിരിക്കുകയാണ്.
ആ പവലിയനകത്ത് നമ്മൾ സജ്ജീകരിക്കുന്നത് ജൈവങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതി സൗഹൃദങ്ങളായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട് അലങ്കരിക്കുകയും ജനങ്ങൾക്ക് ഇതിനകത്ത് ആശയം അല്ലെങ്കിൽ അതിലെ അഭിപ്രായങ്ങളും
ഈ കലോത്സവത്തിൽ എത്തിച്ചേർന്നവർക്കെല്ലാം ഈ സ്റ്റാളിൽ വന്ന് കണ്ടുപോകാവുന്നതാണ്. നമ്മുടെ
എല്ലാ കാര്യങ്ങളിലും വളരെ നന്നായി ഇടപെടുന്ന നമ്മുടെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി തീർച്ചയായിട്ടും കലോത്സവത്തിന്റെ ഭാഗമായി വളരെ പ്രൗഢഗംഭീരമായിട്ടാണ് ഈ വേദി അലങ്കരിച്ചിരിക്കുന്നത്.
വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നതിന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളൊരാശയം പ്രദാനം ചെയ്യുന്നുണ്ട്. ഈ പ്രകൃതിയെ സംരക്ഷിക്കൂ, ഈ ഇപ്പം വലിച്ചെറിയുന്നത് ഒഴിവാക്കൂ, അത്തരം കാര്യങ്ങൾ ഈ മേളയിൽ വളരെ ആദ്യം മുതലേ തന്നെ എടുത്ത കുറേ തീരുമാനങ്ങളിൽ അതാണ്.
എല്ലാവർക്കും ഹൃദ്യമായ ഹൃദയാഭിവാദ്യങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു.
അത് മറ്റുള്ള സ്റ്റാളുകളിലൊന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ് ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്ന ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി മറ്റുള്ള സമിതിയിൽ നിന്ന് വ്യത്യസ്തമാകുന്നു.
സാന്നിധ്യം കൊണ്ടും.
അപ്പോൾ ഈ ബോർഡിൽ കണ്ട പോലെ വലിച്ചെറിയൽ ഒഴിവാക്കൂ, പുനരുപയോഗം ശീലമാക്കൂ. ഈ ഒരു കലോത്സവ വേദിയിൽ, അതായത് കൊല്ലത്തെ മെയിൻ സ്റ്റേജിലും അതുപോലെ ഏത് വേദിയിൽ പോയാലും നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാതെ ഈ ഒരു ഹരിതസേന നിർമ്മിച്ചിട്ടുള്ള ഇത്തരം ഈ ഒരു പ്രകൃതിയിൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളിലെ, അതായത് ഈ ഒരു കുട്ടകളിലൊക്കെ വലിച്ചെറിയാൻ ശ്രമിക്കുക. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ സുന്ദറിനോടൊപ്പം ടീം movieworldmedia.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ വേറെ റേഞ്ച് ആകൂ.
ചേഞ്ച് ആകൂ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builder, designed by Concepts.